കേരള പോലീസിന് മൂക്കുകയറിടാനൊരുങ്ങിയ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ്. ഇനിയും കേരള പോലീസിനെ ഇപ്പോഴുള്ള പോലെ കയറൂരി വിട്ടാൽ പിന്നീട് അത് സർക്കാരിന് തന്നെ വലിയ ബാധ്യതകൾ സൃഷ്ടിക്കുമെന്നുള്ള തിരിച്ചറിവാണോ അവരെ കൊണ്ട് ഈ ഒരു നീക്കത്തിന് കാരണമായത്?
തീർച്ചയായും. കാരണം കുറച്ച് നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കേരള പോലീസ് നടക്കുന്ന ഓരോ കാര്യങ്ങളും. പോലീസ് കൃത്യമായിട്ട് ഇപ്പൊ ഒരു ഭരണഘടന എന്താണോ അല്ലെങ്കിൽ പോലീസുകാർ ആരാണ് അല്ലെങ്കിൽ അവരുടെ ജോലി എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയാത്ത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് അവരുടെ സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ കേസുകൾ ഉണ്ടാക്കുകയും അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ഈഗോയ്ക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ കരിവാരിത്തേക്കുക അല്ലെങ്കിൽ അവരെ നശിപ്പിക്കുന്ന രീതി പോലീസുകാർക്ക് ഒരാളെ നശിപ്പിക്കാൻ എളുപ്പമാണ്.
അതെ.
ഒരാളെ കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് അവരെ തകർത്ത് കളയാൻ പോലീസിനല്ലാതെ ഇവിടെ വേറെ ആർക്കും കഴിയില്ല. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഒരു സർക്കാർ സംവിധാനം അതുകൊണ്ടാണ് എപ്പോഴും പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സർക്കാർ സംവിധാനത്തിലുള്ള എല്ലാ ആളുകളും എപ്പോഴും പോലീസുകാരെ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ടാണ് പാർട്ടിക്കാരെല്ലാം, അതായത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും വരുന്ന പോലീസുകാരുമായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റിൽ പൊക്കോണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. പോലീസുകാർക്കൊരു ഭയമുണ്ട്. ഈ പോലീസുകാരെ ഉപയോഗപ്പെടുത്തുന്ന ഈ രാഷ്ട്രീയക്കാരുണ്ടല്ലോ, അവർക്ക് പെട്ടെന്ന് ഇവരെ സ്ഥലം മാറ്റാം, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടുന്ന രീതിയിൽ അവരെ എങ്ങനെയെങ്കിലും ചൂഷണം ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് രാഷ്ട്രീയക്കാർ പറയുന്ന താളത്തിനൊത്ത് പോലീസുകാർ തുള്ളിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തുള്ളി തുള്ളി ഇപ്പം പോലീസിന്റെ ഇമേജ് മൊത്തത്തിൽ തകർന്നിരിക്കുകയാണ്.
പക്ഷേ സർക്കാരിന്റെ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ എന്തൊക്കെയാണുള്ളത് എന്നുള്ളതിന്റെ കാര്യം ഡീറ്റെയിൽസ് എല്ലാം തന്നെയും സർക്കാരിന് സമർപ്പിക്കണം എന്നുള്ള രീതിയിലുള്ള ഉത്തരവാണ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത്. കണ്ണൂരിലൊക്കെ ഇനിയിപ്പോ ഒരു ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ ഇവർ നൽകിയിട്ടുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തുകൊണ്ട് ഇവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം നൽകാനുള്ള ഒരു സമയം എന്ന് പറയുന്നത്.
അല്ല, പേഴ്സണൽ ഡീറ്റെയിൽസ് അല്ല അതിനകത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവർ ഏതൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലുണ്ട്. അപ്പൊ നമുക്കറിയാം കേരളത്തിലെ പോലീസുകാർ പല വിധത്തിലാണ്. ഇപ്പൊ എല്ലാവരുടെയും മനസ്സ് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. വർഗീയവാദികളായിട്ടുള്ള പോലീസുകാർ കേരളത്തിലെ പോലീസ് സേനയിലുണ്ട്. അതേപോലെ തന്നെ മതവർഗീയതയും ജാതി വർഗീയതയും എല്ലാം പറയുന്ന പോലീസുകാര് കേരളത്തിലാണുള്ളത്, കേരളത്തിന്റെ പോലീസ് സേനയിലാണുള്ളത്. അത് പോലീസിന് തന്നെ നാണക്കേടുണ്ടാകുന്ന രീതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഇത് വ്യക്തിപരമായ അവരുടെ ജീവിതത്തിൽ കൈകടത്തലല്ലേ ആഭ്യന്തര വകുപ്പിന്റെ?
വ്യക്തിപരമായിട്ട് ജീവിതത്തിൽ കൈകടത്തൽ എന്ന് പറയുന്നത് ഇപ്പം ഓക്കെ, സപ്പോസ് ഒരു വ്യക്തിക്ക് അവരുടേതായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഭരണഘടന അനുശാസിക്കുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ഇവര് പോലീസുകാരാണ്. ഇവര് ആ അതിരുകൾ വിട്ട് ഓരോ പ്ലാറ്റ്ഫോമിലും ചെന്ന് ഇവര് പറയുകയാണ്. ഇപ്പൊ ഒരു ഇപ്പൊ ഞാൻ ചെന്നൊരിടത്ത് ഞാനൊരു പോലീസുകാരനാണെന്ന് വെച്ചോ, ഞാനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ചെന്നിട്ട് എന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്റെ മനസ്സിലുള്ള വർഗീയത, എന്റെ മനസ്സിലുള്ള വൃത്തികെട്ട ചിന്തകളെല്ലാം ഞാൻ അവരിലേക്ക് പറയുമ്പോൾ അല്ലെങ്കിൽ ആ പ്ലാറ്റ്ഫോമിൽ പറയുമ്പോൾ അതൊരു പോലീസ് സേനയെ മൊത്തത്തിൽ കളിയാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആക്ഷേപിക്കുന്ന രീതിയിൽ ആളുകളുടെ മുമ്പിൽ അപഹാസ്യമാക്കുന്ന രീതിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് പോലീസ് എനിക്ക് കൃത്യമാണ് അത് ഇപ്പോഴല്ല ആ ഒരു വിഷയം വരുന്നത്. ഇതിനു മുമ്പോട്ട് ചില പോലീസ് ഉദ്യോഗസ്ഥർ ഇന്ന ഇന്ന വാട്സപ്പ് ഗ്രൂപ്പുകൾ ചേരണമെന്ന് പറഞ്ഞുകൊണ്ട്, അതായത് വർഗീയപരമായിട്ടുള്ള ചാനലുകൾ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഹാൻഡിൽ ചെയ്യുന്ന പോലീസുകാരായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പൊ പോലീസിലെ ഒരു ഗ്രൂപ്പിനെ വർഗീയമായിട്ട് വേർതിരിക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾക്ക് ചില ഗൂഢ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് കൃത്യമായിട്ട് ഇതുമായി മുന്നോട്ട് പോകാൻ പോകുന്നത്. അപ്പൊ ഇതില് ചെയ്യാൻ പോകുന്ന വെച്ച് കഴിഞ്ഞാല് ഏതൊക്കെ പോലീസുകാരാണ് ഏതൊക്കെ ഗ്രൂപ്പുകൾ നടത്തുന്നത്. ഇത് വർഗീയത മാത്രമല്ല, ബാക്കി അതിനപ്പുറത്തേക്ക് ഈ പോലീസുകാർ തടയേണ്ട അശ്ലീല വീഡിയോ സൈറ്റുകളാണെങ്കിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള മോശമായിട്ടുള്ള ചാനലുകളാണെങ്കിലും ഇതിന്റെ എല്ലാം ഇത് നോക്കിക്കഴിഞ്ഞാൽ പോലീസുകാരാണ് ഇതിന്റെ എല്ലാം ഗ്രൂപ്പുകൾ നടത്തുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസം മുമ്പിട്ട് നമ്മൾ കണ്ടതാണ്, കടവന്ത്രയിൽ നിന്നും പാലാരിവട്ടത്തും ഒക്കെ പോലീസുകാരെ നടത്തുന്ന മസാജ് പാർലറുകളും ലഹരി കടത്തിന്റെ ബാക്കി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പോലീസുകാർ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പോലീസുകാരെ എത്ര പേരെ പിടിച്ചു? ഇവിടുത്തെ ക്രിമിനൽസിന് അല്ലെങ്കിൽ ഇവിടുത്തെ ഗുണ്ടകൾക്ക് അടിമപ്പണി ചെയ്യുന്ന ഒരുപാട് പോലീസുകാരുണ്ടെന്നേ, ഇവരെ സഹായിക്കുന്ന ഒരുപാട് പോലീസുകാരുണ്ട്. ഈ ഗുണ്ടകളും പോലീസുകാരും ഒന്നിച്ചു വരുന്ന ഗ്രൂപ്പുകളുണ്ട്.
പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരി ആഭ്യന്തര വകുപ്പ് ഇത്തരത്തിലൊരു നീക്കം അല്ലെങ്കിൽ പോലീസുകാർക്ക് ഇത്തരത്തിലൊരു കടിഞ്ഞാണിടാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് തോന്നുന്ന മറ്റൊരു കാര്യം, ആഭ്യന്തര വകുപ്പിനെ കുറിച്ചും അല്ലെങ്കിൽ സർക്കാരിനെ കുറിച്ചും സർക്കാരിനുള്ളിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതൊന്നും പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു റെസ്ട്രിക്ഷൻ കൂടിയല്ലേ ഈ ഒരു നീക്കം എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം നമുക്കറിയാം ഇടതുപക്ഷ സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. അപ്പം സർക്കാരിനെ എതിർക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് അവരുടെ അവർ ഇത്രയും നാളും കണ്ടുകൊണ്ടിരിക്കുന്ന അവരുടെ അനുഭവം കൊണ്ടാണ് അവർ സർക്കാരിനെ എതിർക്കുന്നത്. ഒരു ഭരണവിരുദ്ധ വികാരം എന്താണെങ്കിലും ഒരു സർക്കാർ ഭരിക്കുമ്പോൾ എല്ലാവരും തൃപ്തിപ്പെടുത്താനൊന്നും പറ്റത്തില്ല. അപ്പൊ ഓൾറെഡി ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും. അത് കൃത്യമായിട്ട് പുറത്തേക്ക് കാണിക്കുന്നത് ചിലപ്പോൾ സർക്കാർ സംവിധാനത്തിലിരിക്കുന്ന ആളുകളായിരിക്കും. അപ്പൊ അവരെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെയാണ് ഈ ഒരു കാര്യം നടക്കുന്നത്.
കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ചുരുക്കം മാസങ്ങൾ മാത്രം നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ സർക്കാർ സംവിധാനങ്ങൾക്കുള്ളിൽ നിന്ന് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ പുറത്തേക്ക് വന്നാൽ അത് തെരഞ്ഞെടുപ്പിനെ മോശമായി ബാധിക്കുമെന്നുള്ളൊരു ഭയം കൂടി ഇപ്പോഴത്തെ സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും ഉണ്ട് എന്നുള്ളതാണ്.
അത് തീർച്ചയായിട്ടും സർക്കാർ ഭയപ്പെടണം. കാരണം ആനി രാജയാണ് പറഞ്ഞിട്ടുള്ളത് ഇവിടുത്തെ പോലീസ് സേന ഭരിക്കുന്നത് ആർ എസ് എസും സംഘപരിവാറുമാണെന്ന്. അപ്പൊ ആനി രാജയെ പോലെ സി പി എമ്മിന്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലതൊട്ടപ്പന്മാർ വരെ പറയുന്നത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ പോലീസ് സേനയ്ക്കുള്ളിൽ ഇത്തരത്തിലുള്ള സംഘപരിവാർ സംഘടനകൾ കയറി കൂടിയിട്ടുണ്ട് എന്നാണ്. കുറച്ച് ദിവസം മുമ്പിട്ടാണെങ്കിലും നമ്മൾ കണ്ടതാണ്, ഇപ്പൊ മുൻ ഡി ജി പി ആയിട്ടുള്ള ജേക്കബ് തോമസ്, അതേകൂടെ തന്നെ ശ്രീജിത്ത് I P S, ഇവരൊക്കെ ആർ എസ് എസിന്റെ ഗണവേഷമിട്ട് ചെറിയ നിക്കറൊക്കെ ഇട്ട് അവര് ആർ എസ് എസിന്റെ പരിപാടികൾ പങ്കെടുക്കുന്ന നമ്മൾ കണ്ടതാണ്.
അതെ,
അപ്പം പോലീസിന്റെ അത്രയും സീനിയർ ആയിട്ടുള്ള ആളുകളെല്ലാം അവര് അപ്പോഴും ആർ എസ് എസിന്റെ ചിന്തകൾ അല്ലെങ്കിൽ ആ ഒരു ഐഡിയോളജിയിൽ പോകുന്ന ആളുകളാണ്, സംഘപരിവാറിന് വേണ്ടിയിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇവരെല്ലാം പോലീസിൽ പോലീസ് സേനയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് സർക്കാരിനോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നത് ഇവരെല്ലാം സംഘപരിവാറിന്റെ സംഘടനയ്ക്കുള്ളിൽ അവർക്ക് വേണ്ടിയിട്ട് വിടുപണി എടുത്തുകൊണ്ടിരുന്ന ആളുകളാണ് എന്ന് തിരിച്ചറിയുന്നത്. അപ്പം ഇതേപോലെ ഒരുപാട് പേരുണ്ട് പോലീസ് സേനയിൽ നിന്നും ഇറങ്ങിയിട്ടാണ് അവർ പിന്നീട് ആർ എസ് എസിന്റെ അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനയോട് ചേർന്ന് നിന്ന് പോകുന്നത്.
അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ഇത്തരത്തിൽ പോകുന്നത്. കാരണം ഇവരാണ് ഇതിനുള്ളിൽ വലിയ രീതിയിലുള്ള വർഗീയതയും അല്ലെങ്കിൽ ചേരിതിരിവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു സർക്കാരിനെ മോശക്കാരനാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് എതിർ രാഷ്ട്രീയ പാർട്ടിയുള്ള ഇതെല്ലാം ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്.
അതെ,
ഇവര് എത്രത്തോളം പോലീസുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അത്രത്തോളം മനസ്സിപ്പുറത്താണ് നിൽക്കുന്നത്. ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ സർക്കാരിനെ എങ്ങനെ നശിപ്പിക്കാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാം.
കാരണം സർക്കാരിനെ മടുത്തു തുടങ്ങി എന്നുള്ളതാണ്. സർക്കാർ സംവിധാനങ്ങൾക്കുള്ളിൽ നിൽക്കുന്നവർക്ക് തന്നെ ഇപ്പോഴത്തെ സർക്കാരിന്റെ രീതികളെ മടുത്തു തുടങ്ങി എന്നുള്ളതാണ്. നമുക്കറിയാം, സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും പിണറായി വിജയനെതിരെ എതിർപ്പുകൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും സർക്കാർ സംവിധാനങ്ങൾ അദ്ദേഹത്തെ എതിർത്തില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
അല്ല, നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മളൊരു ഭരണഘടന ഉള്ളൊരു രാജ്യത്താണ് ജീവിക്കുന്നത്. അപ്പം ഭരണഘടന അനുസരിച്ച് ജനങ്ങൾക്ക് സേവനം ചെയ്യേണ്ട ഒരു കൂട്ടരുണ്ട്. അപ്പൊ ആ കൂട്ടർ ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് ഒരു മതേതര രാഷ്ട്രമാണ്. അപ്പം ഇതിനൊരു മതരാഷ്ട്രമാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കൂടെ ചേർന്ന് ഈ ഭരണഘടനയെ നശിപ്പിക്കാൻ വേണ്ടി ഇവരെന്തെല്ലാം കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ടായിരിക്കാം.
അതെ
കാരണം ആ നമുക്കറിയാം, ആർ എസ് എസിന്റെ അജണ്ട എന്ന് പറയുന്നത് ഇന്ത്യ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കുക എന്ന് തന്നെയാണ് അവരുടെ അജണ്ട. അതിനു വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് അവർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇതുപോലുള്ള പോലീസുകാർ സർക്കാർ സംവിധാനത്തിൽ കയറിപ്പറ്റുകയും ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അത് നമുക്ക് മനസ്സിലാവുന്ന എപ്പോഴാണ്? ഇതിനെല്ലാം ശേഷം ഈ പോലീസ് ജീവിതം അവസാനിപ്പിച്ച് ഇവർ ഈ ഗണവേഷം ഇട്ട് ഇതേ കൂട്ട് ആർ എസ് എസിന്റെ പരിപാടിയിലോ ബാക്കി കാര്യങ്ങളിലൊക്കെ സജീവമായി പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇവർ ഇത്രയും കാലം പണിയെടുത്തുകൊണ്ടിരുന്നത് ആർ എസ് എസിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ തിരിച്ചറിയാൻ കൂടി ഇതൊരു അവസരമായി പിണറായി സർക്കാർ കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ ഇപ്പോഴും മനസ്സിലാക്കണം. ജാതീയപരമായിട്ടും മതപരമായിട്ടും വർഗീയ ചേരിതിരിവുകൾ ഉണ്ടാക്കുന്ന പോലീസുകാരാണ് ഏറ്റവും കൂടുതൽ വർഗീയവാദികളുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ നോക്കൂ, പോലീസുകാരാണ് ഏറ്റവും കൂടുതൽ വർഗീയത ഉണ്ടാക്കുന്നത്, വർഗീയപരമായിട്ട് കേസുകൾ ചാർജ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യന്റെ പേരിൽ വർഗീയപരമായിട്ട് അവന്റെ പേര് മുസ്ലിം ആയി കഴിഞ്ഞാൽ അവനെ വർഗീയപരമായിട്ട് ചാപ്പ കുത്തിയോ അല്ലെങ്കിൽ അവന്റെ പേരിൽ കേസെടുക്കുന്ന ആളുകളെ ഇത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പോലീസുകാരാണുള്ളത്. അങ്ങനെ ആളുകളെ ട്രാപ്പ് ചെയ്യുന്ന എത്രയോ പോലീസുകാർ നമ്മുടെ സംവിധാനത്തിലുണ്ട്. അപ്പൊ അവരുടെ പേഴ്സണൽ ഈഗോയ്ക്ക് വേണ്ടിയിട്ടും അവരുടെ ചില അജണ്ടയ്ക്ക് വേണ്ടിയിട്ടും സാധാരണപ്പെട്ട മനുഷ്യനെ കരുവാക്കുന്ന പോലീസുകാരുടെ എണ്ണം കേരളത്തിൽ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അത് നമ്മുടെ ആഭ്യന്തര വകുപ്പിന് തന്നെ നാണക്കേടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ ചോദിക്കുമല്ലോ, ഇവിടെ ഒരു ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ വാഴയാണോ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ചോദിക്കാൻ കാരണം എന്താണ്? അത്തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നത്.
പുറത്തു വരുന്നത്.
അപ്പൊ അതിനൊരു മാറ്റം എന്തായാലും വേണം.